ഫ്ലാറ്റ് നമ്പർ പതിനാല് എന്ന തുടർക്കഥയുടെ രണ്ടാം ഭാഗത്തിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. മുഴുവനായും കേൾക്കാൻ ശ്രമിക്കണേ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്തേക്കണം. മുടങ്ങാതെ കഥയുടെ ഭാഗങ്ങൾ നമുക്ക് കേൾക്കാമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ഫ്ലാറ്റിലെ കൊലപാതകം നടന്നതിൻ്റെ തലേദിവസം എന്തായിരുന്നു എന്ന് നോക്കാം. നഗരത്തിൻ്റെ വിരിമാറിലൂടെ തെക്ക് വടക്ക് നീണ്ടു കിടക്കുന്ന ദേശീയപാത. ദേശീയപാതയിലൂടെ ഇടതടവില്ലാതെ കുതിച്ചും കിതച്ചും പായുന്ന വാഹനങ്ങൾ. അരികിലുള്ള നടപ്പാതയിലൂടെ അണമുറിയാത്ത ജനപ്രവാഹമാണ്. രാവിലെ ജോലിക്കായി പോകുന്നവരും പഠിക്കാനായി പോകുന്നവരുമാണ് നടപ്പാതയിലെ യാത്രക്കാർ. വെയിൽ മൂത്താൽ പിന്നെ യാത്രക്കാരുടെ തിരക്ക് കുറയുമെങ്കിലും വാഹനങ്ങളുടെ എണ്ണത്തിലും തിരക്കിലും തെല്ലും കുറവില്ല. അലോസരപ്പെടുത്തുന്ന രീതിയിൽ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് പാഞ്ഞു പോകുന്ന ആംബുലൻസുകൾ മരണത്തിൻ്റെ പ്രതീകങ്ങളാണെന്ന് തോന്നും. ആംബുലൻസുകൾ ഇരുപത്തിനാല് മണിക്കൂറിൽ എപ്പോൾ വേണമെങ്കിലും ഒരു ജീവനും കൊണ്ട് പായുന്നുണ്ടാകും. അവയിൽ ഭൂരിഭാഗവും പോകുന്നത് മെഡിക്കൽ കോളേജിൻ്റെ കനിവിലേക്കാണ്. ബാക്കിയുള്ളവ സ്വകാര്യ ആശുപത്രിയുടെ കൊള്ളയിലേക്കും. തിരക്കേറിയ റോഡിൻ്റെ ഇരുപുറവുമായി മഴയത്ത് മുളച്ച തകര പോലെ മുളച്ചു പൊങ്ങിയ കുറച്ചധികം കെട്ടിടങ്ങൾ. അങ്ങനെ ഉപമിച്ചത് അറിയാതെയല്ല. വളരെ പെട്ടെന്നുണ്ടായി വന്നതാണ് ഇത്രയധികം കെട്ടിടങ്ങൾ. വലുതും ചെറുതുമായ ഈ കെട്ടിടങ്ങളാണ് ശ്രീമംഗലം ഗ്രാമത്തിന് നഗരഛായ നൽകിയിരിക്കുന്നത്. ശ്രീഭൂതമംഗലം എന്നായിരുന്നു ആദ്യകാലത്ത് അവിടം അറിയപ്പെട്ടിരുന്നത്. ഗ്രാമം നഗരമായി വളർന്നു തുടങ്ങിയപ്പോൾ സൗകര്യാർത്ഥം പേര് ലോപിച്ചാണ് ശ്രീമംഗലമായത്. അവിടെ ഇന്നേതോ പ്രധാന വ്യക്തി സന്ദർശനത്തിന് വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുന്നുണ്ട്. സംസ്ഥാന മന്ത്രിമാരാണോ കേന്ദ്രമന്ത്രിമാരാണോ വരുന്നത് എന്നറിയണമെങ്കിൽ മിക്കവാറും സംഘാടകരാരെങ്കിലും വായ തുറക്കണം. എന്നാൽ അത് വേണ്ടി വന്നില്ല. ജനകീയനായ കേന്ദ്രമന്ത്രി ഹനീഫ് റാവുത്തരുടെ പുഞ്ചിരിച്ചുകൊണ്ട് കൈവീശി നിൽക്കുന്ന ചിത്രമുള്ള പോസ്റ്റർ സംഘാടകർ കണ്ണിൽ കണ്ട ഭിത്തികളിലെല്ലാം ഒട്ടിക്കാൻ തുടങ്ങി. എന്താണാവോ ഇപ്പോൾ ഇവിടെ കേന്ദ്രമന്ത്രി വരാൻ? കാരണമെന്തെന്നോ? ഒരൊറ്റ ദിവസം അവിടെ മൂന്ന് വലിയ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം നടക്കുകയാണ്. മൂന്ന് കെട്ടിടങ്ങളും റോഡിൻ്റെ വലതുവശത്ത് തന്നെയാണ്. അതിനും പ്രാധാന്യമുണ്ട്. നമുക്കത് പിന്നാലെ അറിയാം.
വിശാലമായ കെട്ടിടത്തിൻ്റെ പുറകിലായി അവിടേക്ക് വരുന്ന കസ്റ്റമേഴ്സിൻ്റെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയയാണ്. അത് തന്നെ ഒന്നിനു മുകളിൽ ഒന്നായി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ ഉദ്ഘാടനം കഴിയാൻ കാത്തിരിക്കുകയാണ് ജനങ്ങൾ. കാരണം ഒരു നിശ്ചിത കാലഘട്ടത്തിലേക്ക് അവിടെ നിന്ന് വാങ്ങുന്ന എല്ലാ സാധനങ്ങൾക്കും വിലയിൽ വമ്പൻ കിഴിവാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എത്ര കഷ്ടപ്പെട്ടാലും ശരി, എവിടെയെങ്കിലും കിഴിവുണ്ടെങ്കിലത് വാങ്ങിയെടുക്കാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് ജനങ്ങളുടെ ഈ കാത്തിരിപ്പ്. രണ്ടാമതായി ഉദ്ഘാടനം ചെയ്യപ്പെടേണ്ടത് ബാങ്കിനുള്ള കെട്ടിടമാണ്. അത് റോഡിൽ നിന്നും അല്പം മാറിയാണ്. അതിൽ ബാങ്ക് മാത്രമല്ല, ബാങ്കിൻ്റെ തന്നെയുള്ള എ ടി എമ്മും ഉണ്ട്. പിന്നെ ഒന്ന് രണ്ട് മുറികൾ ഒഴിവുണ്ട്. അതും ബാങ്കിനു വേണ്ടി തന്നെയാണോ എന്നറിയില്ല. എന്തായാലും ബോർഡ് വെച്ചിരിക്കുന്നത് ബാങ്കിൻ്റെ മാത്രമാണ്. അതുകൊണ്ട് ബാങ്കിൻ്റെ മാത്രമാണ് ഇന്ന് ഉദ്ഘാടനം നടക്കുന്നത് എന്ന് നമുക്ക് കണക്കാക്കാം. റോഡിൽ നിന്ന് ഏതാണ്ട് ഇരുന്നൂറ് മീറ്ററോളം അകലെയാണ് പതിനാറ് നിലയുള്ള ഫ്ലാറ്റ് സമുച്ചയം പണി തീർത്തിരിക്കുന്നത്. ഒരു നിലയിൽ ആറ് കുടുംബങ്ങൾ വീതം താമസിക്കാൻ കഴിയുന്ന രീതിയിലാണ് ക്രമീകരണം. ആകെ തൊണ്ണൂറ്റാറ് കുടുംബങ്ങൾക്ക് താമസിക്കാം. അവിടെയുള്ളതിൽ നിന്നും ഒട്ടുമുക്കാലും ഫ്ലാറ്റുകളും വിറ്റുപോയിട്ടുണ്ടെന്നാണ് അറിവ്. കെട്ടിടം ഇതുവരെ നാട്ടുകാർ ആരും തന്നെ കയറി കണ്ടിട്ടില്ല. അവിടെ വരെ ഒന്ന് പോയി നോക്കാം. സംഭവം അത്യുഗ്രൻ നിർമ്മിതി തന്നെയാണ്. ആകാശത്തിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഉയർന്നു നിൽക്കുന്ന ഫ്ലാറ്റിന് ചുറ്റും വൈകുന്നേരം നടക്കാനുള്ള വിശാലമായ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങൾ വേറെയുമുണ്ട്. വാഹനങ്ങളുടെ പാർക്കിങ്ങിനുള്ള സൗകര്യം അണ്ടർഗ്രൗണ്ടിലാണ്. ഒരുക്കാൻ കഴിയുന്നത്രയും സൗകര്യങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിനുശേഷമാണത് വിൽക്കാൻ തുടങ്ങിയത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ മൂന്ന് സ്ഥാപനങ്ങളുടെയും ഉദ്ഘാടനം ഒരുമിച്ച് തന്നെയാണ് നടത്തുന്നത്. അതിനായിട്ടാണ് കേന്ദ്രമന്ത്രി വരുന്നത്. അദ്ദേഹത്തിന് മറ്റു വല്ല പൊതുകാര്യങ്ങളുമുണ്ടോ എന്നും അറിയില്ല. എന്തായാലും പ്രധാന കാര്യം ഇതാണ് എന്ന് തോന്നുന്നു. രണ്ടു മണിക്കാണ് ഉദ്ഘാടന സമയം വെച്ചിരിക്കുന്നത്. മൂന്ന് കെട്ടിടങ്ങളുടെയും ഉദ്ഘാടനം ഒരു സ്ഥലത്ത് വെച്ച് തന്നെ നടത്താം എന്നതാണ് മാനേജ്മെൻറ്റിൻ്റെ തീരുമാനം എന്ന് തോന്നുന്നു. ഉദ്ഘാടനത്തിൻ്റെ സമയം രണ്ടു മണിയാണെങ്കിലും ഒരു മണിയായപ്പോഴേക്കും തന്നെ ആളുകൾ അങ്ങോട്ടെത്തിത്തുടങ്ങി.
പലരും ശ്രീമംഗലംകാരല്ല. പുറമേ നിന്നുള്ള ആളുകളെയും ഇറക്കിയിട്ടുണ്ടെന്ന് വേണം കരുതാൻ. ആളുകളുടെ എണ്ണം കുറഞ്ഞുപോയാൽ വരുന്ന വിശിഷ്ടാതിഥികൾക്ക് അത് മോശമല്ല എങ്കിലും സംഘാടകർക്ക് മോശമല്ലേ? ശ്രീമംഗലത്താണെങ്കിൽ അധികം ആളുകൾ ഇനി ബാക്കിയില്ല താനും. പുതിയതായി അങ്ങോട്ട് വന്നവർ പലരും ജോലിക്ക് പോയ സമയമായതുകൊണ്ട് ചടങ്ങിന് വരികയുമില്ല. അതറിയാവുന്ന റിയൽ എസ്റ്റേറ്റ് മുതലാളി എവിടെ നിന്നെങ്കിലും ആളുകളെ കൊണ്ടുവരാതിരിക്കില്ല. കുറഞ്ഞുപോയാൽ അയാൾക്ക് തന്നെയാണല്ലോ കുറവ്. നാട്ടുകാരായ കുറേ പേർ ഒന്നരയായപ്പോഴേക്കും വന്നെത്തി. സമയം രണ്ടു മണിയോടടുക്കുന്നു. വിശിഷ്ടാതിഥിയുടെ വരവിനെ അറിയിച്ചുകൊണ്ടുള്ള അനൗൺസ്മെന്റ് മുഴങ്ങി. അപ്പോൾ മുതൽ തന്നെ പ്രകൃതിയിൽ ചില മാറ്റങ്ങളും കണ്ടു തുടങ്ങി. ആദ്യം കാറ്റ് ചെറുതായി വീശിത്തുടങ്ങിയെന്നേയുള്ളൂ. അതെല്ലാവർക്കും സുഖകരമായി തോന്നി. നിലവിലുള്ള ചൂട് സാഹചര്യത്തിൽ കാറ്റ് കിട്ടുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ളതാണല്ലോ. ക്രമേണ കാറ്റ് കൂടുതൽ ശക്തി പ്രാപിച്ചു. ഉദ്ഘാടന സമയമാകുമ്പോഴേക്കും കെട്ടിയിരുന്ന ബാനറുകളും തോരണങ്ങളുമെല്ലാം പറന്നു പോകാവുന്ന രീതിയിൽ കാറ്റ് ശക്തി പ്രാപിച്ചിരുന്നു. ഇനിയും കൂടുതൽ ശക്തി പ്രാപിച്ചാൽ അത് അപകടമാണെന്ന് മനസ്സിലായതുകൊണ്ട് പരിപാടി വേഗം തുടങ്ങാൻ സംഘാടക സമിതി തീരുമാനിച്ചു. കേന്ദ്രമന്ത്രി വന്നു ഉദ്ഘാടന പ്രസംഗത്തിനായി എഴുന്നേറ്റതേയുള്ളൂ. അടുത്ത് തന്നെ എവിടെയോ ഇടിമിന്നി. അതിശക്തമായ ഒരു ഇടിമിന്നൽ ഭൂമിയിലേക്ക് വളഞ്ഞു പുളഞ്ഞിറങ്ങുന്നത് കാണാമായിരുന്നു. ഒട്ടും വൈകാതെ അതിശക്തമായ ഇടിമുഴക്കവും. ഞടുങ്ങി നിന്നവരെ ആ അഗ്നിഗോളം വിറപ്പിച്ചു കളഞ്ഞു. എന്താണത്? ഇനി എന്തെല്ലാം വരാനിരിക്കുന്നു? കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ തോന്നാതിരിക്കില്ലല്ലോ. അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണമേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്തു കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. കഴിവതും വേഗം അടുത്ത ഭാഗം പോസ്റ്റ് ചെയ്യാം.